എപ്പിസോഡ് ഇപ്പൊ തുടങ്ങാട്ടോ. ആദ്യം ഒരു സെക്കൻഡ് ഒരു കാര്യം പറയട്ടെ. നമ്മുടെ വീഡിയോയുടെ തമ്പനില് ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അത് യാതൊരു എഫേർട്ടും കൊടുക്കാതെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്ടർമാർക്ക് പോലും കാര്യമാക്കാതെ പലരും പലരുടെ വീഡിയോയുടെ തമ്പനയിലായിട്ട് ഇടുകയാണ്. അത് നമ്മൾ വീഡിയോ ഇടുന്ന സെയിം ടൈമിന് തന്നെ അങ്ങനെ വാട്ടർമാർക്കുള്ള തമ്പനയിൽ എടുത്ത് ഇട്ടാൽ എന്താ ഉണ്ടാവുക അറിയാലോ, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഉണ്ടാകും. ദയവ് ചെയ്ത് അത് ഒഴിവാക്കുക. നിങ്ങൾ നിങ്ങളെ എഫേർട്ട് എടുത്തിട്ട് തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യുക. അനാമിക അബദ്ധത്തിൽ നവ്യയുടെ വയറ്റി പിടിച്ച് തള്ളുന്നുണ്ട്. നവ്യാണെങ്കിൽ ഒരു ഭാഗത്ത് പോയി വീഴാണ്. അത് പിന്നെ വലിയ വിഷയമാവുകയും നവ്യ ഹോസ്പിറ്റലിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കുന്നുണ്ട്. ആ ഒരു കിടിലൻ ട്വിസ്റ്റ് നിറഞ്ഞ എപ്പിസോഡാണ് കേട്ടോ ഇന്നത്തേത്. എന്തായാലും നമുക്ക് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ കാണിക്കുന്നത് ജലജ നവ്യക്ക് ഭക്ഷണം എടുക്കുന്നതാണ്. കൊണ്ടുവച്ച ഭക്ഷണമൊക്കെ നവ്യ നല്ല ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അനാമിക അങ്ങോട്ട് വരുന്നത്. ഷേ, ഇവൾ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. മനുഷ്യന് വിശന്ന കുടല് കരിഞ്ഞു. ഇനിയിപ്പോ ഇവളുടെ തിരുമുഖം കണ്ട് ഭക്ഷണം കഴിക്കേണ്ടി വരും. അതിനേക്കാൾ ഭേദം കഴിക്കാതിരിക്കുന്നതാ. അയ്യോ, അതിനെന്റെ വയറ് സമ്മതിക്കുന്നില്ലല്ലോ. എന്തായാലും ഇതാലോചിച്ച് അനാമിക നവ്യയെ നോക്കി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അത് കണ്ടപ്പോ നവ്യ ചോദിക്കുന്നുണ്ട്, ഉം എന്തേ? എല്ലാരേക്കാൾ മുൻപിരുന്ന് വെട്ടി വിഴുങ്ങി കഴിക്കുകയാണല്ലേ, അവസാനം ഞങ്ങൾക്കൊക്കെ ബാക്കി എന്തേലും ഉണ്ടാകുമോ? അപ്പൊ നവ്യ പറയുന്നുണ്ട്, ദേ ഇതിന് എന്ത് മറുപടി തരണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഭക്ഷണത്തിന്റെ മുന്നിൽ നിന്ന് ഞാൻ വെറുതെ വാ തുറക്കുന്നില്ല. നീ വാ തുറക്കണ്ട, അത് തന്നെയാ നല്ലത്. നീ വാ തുറന്നാലേ ഈ ടേബിൾ തന്നെ അങ്ങ് വിഴുങ്ങും. അപ്പൊ പിന്നെ ഞങ്ങളൊക്കെ പട്ടിണിയാവും. ഇതും പറഞ്ഞ് അനാമിക ടേബിളിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതേസമയം ജലജ നല്ലൊരു സ്പെഷ്യൽ കറിയായിട്ട് നവ്യയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. എന്നിട്ട് നവ്യയോട് പറയുന്നുണ്ട്, ഇന്നാ നിന്റെ ആട്ടിൻ സൂപ്പ്, ഇനി ഇത് കിട്ടാത്തതിന്റെ കുറവ് വേണ്ട. ആ, എന്തൊരു മണം. സത്യം പറയാലോ, ചെറിയമ്മയേക്കാൾ കൈപ്പുണ്യാ എന്റെ അമ്മായിയമ്മയ്ക്ക്. ഇതൊക്കെ കണ്ടിട്ട് അനാമികയുടെ വായില് വെള്ളം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അനാമിക പറയുന്നുണ്ട്, അപ്പച്ചി അമ്മ കിച്ചണിലുണ്ടോ? ഇല്ല, ജാനകി ഇന്ന് എങ്ങോട്ട് പോവണമെന്ന് പറഞ്ഞിരുന്നു. ഇന്ന് കിച്ചണിലിട്ട് കണ്ടതേ ഇല്ല. അല്ല, അപ്പൊ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ പോകുന്നതിനെ കുറിച്ച്. അതിന് നീ നല്ല ഉറക്കല്ലായിരുന്നോ? ഷെടാ, അപ്പൊ പിന്നെ അമ്മ എന്നെ ഇവിടെ ഉണ്ടാക്കിയില്ലേ? ഏയ്, ഇന്ന് ജാനകിയെ കിച്ചണിലായിട്ട് കണ്ടിട്ടില്ല, അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കി കാണില്ല. അത് പറഞ്ഞപ്പോ തന്നെ അനാമിക ജലജ ഉണ്ടാക്കിയ ഭക്ഷണത്തിലേക്കൊക്കെ ഇങ്ങനെ നോക്കി വെള്ളം ഇറക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അനാമിക പറയുന്നുണ്ട്, അപ്പച്ചി എനിക്കെന്തെങ്കിലും ഉണ്ടാക്കി തരോ, വിശന്നിട്ട് വയ്യ. ഓ പിന്നെ ഞാനെന്താ നിങ്ങളുടെയൊക്കെ ജോലിക്കാരിയോ? ഒന്ന് പോ പെണ്ണെ, സ്വന്തം മക്കൾക്ക് പോലും ഇത്രയും രുചിയേറിയ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ടില്ല, എന്നിട്ടപ്പൊ നിങ്ങളൊക്കെ ഊട്ടാഞ്ഞിട്ട്. അപ്പച്ചി അപ്പച്ചി എന്തൊന്നും പറയാത്തത്? അത് പിന്നെ മോളെ, ഇവക്ക് തന്നെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ട് എന്റെ നടു ഒടിഞ്ഞു. ഒരു കാര്യം ചെയ്യ്, ഞാൻ ഉണ്ടാക്കി കൊടുത്ത ഭക്ഷണം ഇനിയും ബാക്കിയിരിപ്പുണ്ടല്ലോ, മോൾ അതിൽ നിന്ന് കഴിച്ചോ. ഇവളുടെ എച്ചിലൊന്നും എനിക്ക് വേണ്ട. അല്ല, വല്യമ്മയൊന്നും ഉണ്ടാക്കിയില്ലേ? ഏട്ടത്തി ഉണ്ടാക്കിയത് നയനിക്കാ, അത് നയനിയും ആദർശമൊക്കെ കഴിച്ചു കാണും. ഷോ, ഇത് വലിയ കഷ്ടമായല്ലോ. മോളെ, നിനക്ക് വേണമെങ്കിൽ നീ ഇതിന്നെടുത്ത് കഴിച്ചോ. എന്തായാലും അത് പറയുമ്പോ നവ്യ അനാമികയെ നോക്കിയിട്ട് ഒരു ചെറിയ കള്ളച്ചിരി ചിരിക്കുന്നുണ്ട് കേട്ടോ. അതെ, നിനക്ക് വിശക്കുന്നുണ്ടെങ്കിൽ ഇതിന്നെടുത്ത് കഴിച്ചോ. നീ ചിലപ്പോ നിന്റെ ഭക്ഷണം എടുത്തെന്ന് കരുതി എന്നെ എന്തെങ്കിലും പറഞ്ഞെന്ന് വരും. പക്ഷെ ഞാൻ വിശന്നിരിക്കുന്നവരോട് അങ്ങനെയൊന്നും പറയില്ല. അതുകൊണ്ട് കൂടുതൽ എക്സ്പ്രഷൻ ഇടാതെ ഇതെന്തെങ്കിലും എടുത്ത് കഴിച്ചോ. അതിനാർക്ക് വേണ്ടടി നിന്റെ ഭക്ഷണം? എന്നാ ഇത് കേട്ടിട്ടാണ് മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ട് വരുന്നത്. ഹാ, ഏത് സമയം ഇവിടെ വഴക്കാണല്ലോ, എന്താ പ്രശ്നം? അവ ജലജ പറയുന്നുണ്ട്, ഭക്ഷണം ഭക്ഷണം തന്നെ ഇവിടുത്തെ പ്രശ്നം. അനാമിക മോൾക്കിന്ന് ജാനകി ഒന്നും ഉണ്ടാക്കി വെക്കാതാ പോയത്.
അതിനിപ്പോ ജാനകി തന്നെ ഉണ്ടാക്കണമെന്നെന്താ നിർബന്ധം? ഇവിടെ ഉണ്ടാക്കിയത് എന്തായാലും കഴിച്ചൂടാ അനാമികയെ. മുത്തശ്ശ, ഇവൾക്ക് വേണ്ടി അപ്പച്ചി ഉണ്ടാക്കിയത് ഏതൊക്കെ, അത് ഞാൻ എന്തിനാ എടുത്ത് കഴിക്കുന്നേ? അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ അവനവന് ഇഷ്ടമുള്ളത് ഉണ്ടാക്കാൻ അടുക്കളയിൽ കയറിക്കൂടെ? അപ്പോ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ലല്ലോ. എനിക്കതിന് പാചകമൊന്നും അറിയില്ല മുത്തശ്ശ, പിന്നെന്തിനാ ഈ വാശി? ഇവിടെ എന്താണോ ഉണ്ടാക്കുന്നത് അത് കഴിക്കാലോ. അപ്പൊ നവ്യ പറയുന്നുണ്ട്, മുത്തശ്ശ ഞാൻ ഇവളോട് പറഞ്ഞതാ ഇതിന്നെടുത്ത് കഴിക്കാൻ. അപ്പൊ അനാമിക തന്ന മറുപടി എന്റെ എച്ചിൽ അവൾ കഴിക്കില്ലെന്നാ. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, അനാമികെ ഇതെന്ത് സംസ്കാരമാണ്? നീ ഇങ്ങനെയൊക്കെ ഇവിടെ പെരുമാറുമ്പോ നിന്റെ അച്ഛനും അമ്മയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. ഈ ഭക്ഷണം എങ്ങനെയാ എച്ചിലാകുന്നത്? നവ്യമോൾക്ക് ആവശ്യമുള്ളത് മാത്രമല്ല ഇതിന്ന് എടുത്തത്, നിനക്ക് ആവശ്യമുള്ളത് ഇതിന്ന് എടുക്കാലോ, അതെങ്ങനെ എച്ചിലായി മാറും? എന്തായാലും മുത്തശ്ശ, ഇവക്കുണ്ടാക്കിയ ഭക്ഷണം എന്റെ തൊണ്ടയിലൂടെ ഇറങ്ങില്ല. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, എന്താ അനാമിക മോളെ ഇതൊക്കെ? ഇവിടെ ആദ്യം മുതലേ എല്ലാവരും ഒരുമിച്ചിരുന്ന ഭക്ഷണം കഴിക്കുന്നത്, ആരും ഒറ്റയ്ക്കൊറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കാറില്ല. മോള് വന്നപ്പോഴാ അതിനൊക്കെ ഒരു മാറ്റം കണ്ടു തുടങ്ങിയത്. അതെന്താ മുത്തശ്ശി, ഞാൻ മാത്രമാണോ അപ്പൊ ഇവള് കഴിക്കുന്നതോ? ഇത് കേട്ടപ്പോ മുത്തശ്ശന് ദേഷ്യം വരുന്നുണ്ട്. മുത്തശ്ശൻ പറയുന്നുണ്ട്, അനാമികെ പലതവണ പറഞ്ഞിട്ടില്ലേ മുതിർന്നവരെ എടി പൊടി അവൾ ഇവളെന്നൊന്നും വിളിക്കരുതെന്ന്. ഉം സോറി മുത്തശ്ശ. സോറി ഒന്നും വേണ്ട, അത് പ്രവൃത്തിയിൽ കാണിക്കാൻ ആദ്യം പഠിക്കി. നവ്യ ഇപ്പൊ ഒരു ഗർഭിണിയാണ്, അതുകൊണ്ട് തന്നെ നേരത്തെ ഭക്ഷണം കഴിക്കുന്നത് നല്ലതാ. അത് നവ്യയോട് ഡോക്ടറും പറഞ്ഞിട്ടുണ്ട് എന്ന് കരുതി നവ്യ ഒരിക്കലും മറ്റുള്ളവരെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും ഇതൊന്നും കേട്ടോണ്ട് നിൽക്കാൻ കഴിയാതെ മറുത്ത് മറുപടിയൊന്നും കൊടുക്കാതെ അനാമിക അവിടെ നിന്ന് ധിക്കരിച്ച് പോകുന്നുണ്ട്. ഇത് കണ്ടപ്പോ മുത്തശ്ശി പറയുന്നുണ്ട്, ഇദ്ദേഹം വിഷമിക്കണ്ട, അനാമിക മോൾ ഒരുപാട് മാറാനുണ്ട്. പക്വത കുറവ് കൊണ്ടാ ആ കുട്ടി അങ്ങനെയൊക്കെ ചെയ്യുന്നത്. വസുന്ധരെ, ഇതൊന്നും പക്വത കുറവല്ല, അവനവന്റെ വീട്ടിൽ നിന്ന് പഠിച്ച പഠിപ്പാ ചെന്ന് കയറുന്ന സ്ഥലത്തുണ്ടാകുക. ഓക്കെ, ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണോ കാണിക്കുന്നത്. നവ്യ മൊബൈലിൽ നോക്കി സോഫയിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പൊ അത് കണ്ടുകൊണ്ടാണ് അനാമിക അങ്ങോട്ട് വരുന്നത്. ഹോ, വയറ്റിലൊരു കുഞ്ഞുണ്ടായതുകൊണ്ട് ഏത് സമയം സുഖിച്ചങ്ങനെ ഇരിക്കാലോ. ഇവളുടെ ഒക്കെ ഒരു ഭാഗ്യം. കുറെ കാലം കള്ളഗർഭം നടത്തി ജീവിച്ചു, ഇപ്പോഴും ഉള്ളത് തന്നെ ആയിരിക്കും. ഫോ, ഇവളിങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ട് എനിക്കിവിടെ നിക്കപ്പുറത്ത് കിട്ടുന്നില്ല. ഇതും പറഞ്ഞ് അനാമിക വെറുതെ നവ്യയെ ചൊറിയാൻ വേണ്ടി അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. ഡി, എല്ലാവരുടെ ഇടയിട്ട് എന്നെ നാണം കെടുത്തി സന്തോഷിച്ചങ്ങനെ ഇരിക്കുകയാണല്ലേ എന്ന ഈ സംസാരം കേട്ടിട്ട് നവ്യ വലിയ മൈൻഡൊന്നും കൊടുക്കാതെ ഫോണിൽ തന്നെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. എടി, ഞാൻ നിന്നോടാ പറയുന്നത്. ഷെടാ, എവിടെ പോയിരുന്നാലും സമാധാനം തരില്ലേ നീ? എന്താ നിന്റെ പ്രശ്നം? എന്റെ പ്രശ്നം നീ തന്നെ അടി. നീ അങ്ങ് ഇല്ലാതാവുന്നതോടെ എന്റെ പ്രശ്നം കെട്ടടങ്ങും. അപ്പൊ നവ്യ പറയുന്നുണ്ട്, ദേ നിന്റെ ഈ സംസാരമൊന്നും എന്റെ അടുത്ത് എടുക്കണ്ട. എടുത്താ നീ എന്ത് ചെയ്യൂടി? എന്ത് ചെയ്യുന്നു? ചുമ്മാ കിടന്ന് കീറാതെ ഒന്ന് പോടി, പോയി തരത്തിന് കളിക്ക്. എടി നവ്യേ, നീ ചെവി നുള്ളിക്കൂടി. നീ അധിക നാളൊന്നും ഈ അനന്തപുരിയിൽ വായൂല. അതാരാ വായാത്തതെന്ന് നമുക്ക് കണ്ടറിയാം. മിക്കവാറും ഇവിടുന്ന് ഒരുത്തി പോകുന്ന ലക്ഷണമുണ്ട്. ആ ഒരുത്തി നീ തന്നെയാ. നീ അങ്ങനെ പറഞ്ഞ് രസിച്ചോ, അത് കേൾക്കാനൊരു രസാ. എടി, നിന്നെയും നിന്റെ കുഞ്ഞിനെയും അഭിയേട്ടന് വേണ്ട. പിന്നെ എന്തിനാടി ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? ഈ മുത്തശ്ശനും മുത്തശ്ശിയല്ലേ നിന്റെ സപ്പോർട്ട്. അവരങ്ങില്ലാതായി കഴിഞ്ഞാൽ നിനക്ക് ആരാ പിന്നെ ഉള്ളത്? നിന്നെ വെറുക്കുന്ന നിന്റെ അമ്മായിയമ്മയും അഭിയേട്ടനോ?
അവരാലോചിച്ച് ഞാൻ കഴിയുന്നൊന്നുമില്ല. പകരം നിന്റെ അവസ്ഥ എന്താ? നിനക്ക് സപ്പോർട്ടായിട്ട് ചെറിയമ്മ മാത്രമേ ഉള്ളൂ. എന്റെ അമ്മായിയമ്മ നിനക്ക് സപ്പോർട്ടായി നിൽക്കുന്നതേ എന്തെങ്കിലും ഒരു അവസരം വരുമ്പോ കാല് മാറാനാ. പക്ഷെ നിന്റെ അമ്മായിയമ്മ നിന്നെ യഥാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ നിന്നെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാലേ അവർ നിന്നെ തന്നാലെ കൈവെടിയും. എന്നാലും അവരതറിയും. അപ്പൊ പിന്നെ ഞാനായിട്ട് അതിനുള്ള അവസരം ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. ഇത് കേട്ടപ്പോ അനാമികയൊന്ന് സൈലന്റ് ആവുന്നുണ്ട്. അയ്യോ, ഇവളെന്തോ അറിഞ്ഞോണ്ടുള്ള സംസാരമാണല്ലോ. അതെ, മനസ്സിലോരോന്ന് ചിന്തിച്ച് കൂട്ടണ്ട. എനിക്കങ്ങനെ നിന്നെക്കുറിച്ച് ഒന്നും അറിയില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, നീ ഒരു ലോ ക്ലാസ് ആണെന്ന്. ഞങ്ങളെക്കാൾ തരം താന്ന കളി കളിച്ചാണ് നീ ഈ വീട്ടിലോട്ട് എത്തിയതെന്നും. എന്ന ഈ പറഞ്ഞേ കേട്ടിട്ട് അനാമികയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എടി, നീ എന്താ പറഞ്ഞേ? എന്റെ അച്ഛനെ എനിക്ക് നൂറ് പവൻ തന്നിട്ടാ എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. അല്ലാതെ നിന്നെ പോലെ വെറും കൈ വീശിയല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്. ആ കാര്യം നിനക്ക് നല്ല പോലെ ഓർമ്മയുണ്ടായിക്കോട്ടെ. ശരിക്കും പറഞ്ഞാൽ നിന്നേക്കാൾ പ്രാധാന്യം എനിക്കാടി. ഒന്ന് പോ പെണ്ണെ, ചുമ്മാ വാചകടിക്കാതെ. എന്താടി, എന്താ നീ പറഞ്ഞത്? ഇതും പറഞ്ഞ് അനാമിക നവ്യയുടെ വയറ്റത്ത് പിടിച്ചൊരൊറ്റ തള്ളലാണ് കേട്ടോ. ആ തള്ളല് വേദനിച്ചുകൊണ്ട് നവ്യ ഒരു മൂലയിൽ പോയി വീഴുന്നുണ്ട്. ഉന്തിയിട്ടതിന് ശേഷമാണ് കേട്ടോ അനാമികയ്ക്ക് ബോധം വരുന്നത്. അയ്യോ, ഞാൻ എന്താ ചെയ്തത്? അപ്പൊ നവ്യ പറയുന്നുണ്ട്, അയ്യോ ആരെങ്കിലും ഓടി വരണേ, എനിക്ക് വേദനിച്ചിട്ട് വയ്യ. അയ്യോ, ഇവയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ടല്ലോ, ഞാനിനി ഇവിടെ നിന്നാ ശരിയാവില്ല. ഇതും പറഞ്ഞ് അനാമിക അവിടുന്ന് പെട്ടെന്ന് ഓടി പോവാണ് കേട്ടോ. എന്നാൽ നവ്യയുടെ കരച്ചില് എവിടുന്നൊക്കെയോ ആദർശ് കേൾക്കാണ്. അയ്യോ, ആരോ കരയുന്നുണ്ടല്ലോ, നവ്യല്ലത്. ഇതും പറഞ്ഞ് ആദർശ് നവ്യയുടെ മുറിയുടെ അടുത്തോട്ടായിട്ട് ഓടുകയാണ്. ആ സമയത്താണ് സോഫയിൽ ഒരു ഭാഗത്തായിട്ട് വീണ് കിടക്കുന്ന നവ്യയെ കാണുന്നത്. അയ്യോ നവ്യ, എന്തുപറ്റി? നവ്യ എങ്ങനെയാ വീണത്? ആദർശേട്ടാ, എനിക്ക് വേദനിച്ചിട്ട് വയ്യ, പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയെന്നെ. ആ സമയത്താണ് ജലജയും നയനിയൊക്കെ അങ്ങോട്ട് വരുന്നത്. ഇത് കേട്ട് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അവളെ കണ്ട പാടെ തന്നെ ജലജ ചോദിക്കുന്നുണ്ട്, അല്ല ഇവക്കിത് എന്തു പറ്റി? അപ്പച്ചി നവ്യെന്ന് എഴുന്നേൽപ്പിക്ക്. അങ്ങനെ അവര് രണ്ടും കൂടി നവ്യ എങ്ങനെയൊക്കെ എഴുന്നേൽപ്പിച്ച് സോഫയിൽ ഇരുത്തുന്നുണ്ട്. നയനയാണെങ്കിൽ ഇത് കണ്ടോണ്ട് സങ്കടപ്പെട്ടോണ്ട് ഓടി വരുന്നുണ്ട്. അയ്യോ, എന്റെ ചേച്ചിക്ക് എന്താ പറ്റി? ഒന്നും പറയാൻ സമയമില്ല നയനെ, ഞാൻ പോയി കാർ എടുക്കാം, നീ ഒന്ന് നവ്യെ നോക്ക്. ഇതും പറഞ്ഞ് ആദർശ് കാറെടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അനിയ ഓടി വരുന്നുണ്ട്. ഏട്ടത്തി എന്തു പറ്റി? നയനെടുത്തി എന്താ നവ്യടുത്തേക്ക് പറ്റിയത്? ഒന്നും അറിയില്ല അനി. അയ്യോ എനിക്ക് വയ്യേ, എത്രയും പെട്ടെന്ന് എന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കണേ. അനി നീ നവ്യടുത്തി ഒന്ന് പിടിക്ക്, ഞാനും താങ്ങിത്തരാം. അയ്യോ ഏട്ടത്തി പിടിക്കണ്ട, അപ്പച്ചി നവ്യടുത്തി ഒന്ന് പിടിച്ചേ. അപ്പൊ ജലജ ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, ഷോ ഇനി ഇവളുടെ ഭാരം കൂടി ഞാൻ താങ്ങണം, അവിടുന്ന് എഴുന്നേൽപ്പിച്ച് ഇവിടെ ഇരുത്താൻ തന്നെ പെട്ട പാട് അതെനിക്ക് മാത്രമേ അറിയൂ. ഈ അബി ഇത് എവിടെ പോയി കിടക്കുക? അങ്ങനെ എങ്ങനെയൊക്കെയോ അനിയും ജലജയും കൂടി നവ്യയെ താഴെ കാറിന്റെ അടുത്തേക്ക് എത്തിക്കുന്നുണ്ട്. എന്നിട്ട് നവ്യയെ കാറിലോട്ട് കയറ്റി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ് ആദർശും അനിയും. ആദർശേട്ടാ ഞാനും കൂടി വരട്ടെ എന്ന് നയന ചോദിക്കുന്നുണ്ട്. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, ഏയ് വേണ്ട, അത് പറഞ്ഞാൽ പറ്റില്ല ആദർശേട്ടാ, ഞാനും കൂടി വരാം. ഇതും പറഞ്ഞ് നയന കാറിന്റെ ഉള്ളിൽ കയറുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ കാറെടുത്ത് പോകുന്ന സമയത്ത് നയന ചോദിക്കുന്നുണ്ട്, ചേച്ചി ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ല, പേടിക്കണ്ട ചേച്ചി. ചേച്ചി ചേച്ചിക്ക് എന്താ പറ്റിയത്? തല കറങ്ങിയതാണോ? അയ്യോ വേദനിച്ചിട്ട് വയ്യ, തല കറങ്ങിയതൊന്നല്ല, ആ അനാമിക എന്നെ പിടിച്ച് തള്ളിയതാ മനഃപൂർവ്വം. അപ്പൊ അനി ചോദിക്കുന്നുണ്ട്, അനാമികയോ? അനാമികയാണോ ഏട്ടത്തിയെ പിടിച്ച് തള്ളിയത്?
അതെ അനി, അവൾ എന്നെ പിടിച്ച് തള്ളിയതാ. ഏട്ടാ ഏട്ടത്തി കേട്ടില്ലേ, എനിക്ക് തോന്നിയതാ അവളെന്തെങ്കിലും പണിയൊപ്പിച്ചതായിരിക്കുമെന്ന്. ഏട്ടത്തിക്ക് കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാ അവളെ ഞാൻ വെറുതെ വെക്കില്ല. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, ആ അനാമിക വെറുതെ വിടരുത്, ഇങ്ങനെ ക്രൂരതകൾ ചെയ്ത് അവൾ എത്രത്തോളം മുന്നോട്ട് പോവും. അപ്പൊ നയന പറയുന്നുണ്ട്, അവള് കൂടെ കൂടെ മോശ സ്വഭാവമായി വരിക. എന്തായാലും ഇപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കാനുള്ള സമയമില്ല ആദർശേട്ടാ, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് വിട്. ഓക്കെ, അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട് കേട്ടോ. ഹോസ്പിറ്റലിൽ എത്തിയ പാടെ തന്നെ നവ്യയെ വേഗം ചെക്കപ്പ് ചെയ്യാൻ വേണ്ടി റൂമിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഓക്കെ, ഇനി നല്ല കിടിലൻ ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡുകളാണ് കേട്ടോ. അപ്പോൾ ആ എപ്പിസോഡുകൾ കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്തേക്കുക, നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ഗൈസ്.